യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം നാൽപ്പത്തിരണ്ട്. അനന്തരം അവൻ എന്നെ വടക്കോട്ടുള്ള വഴിയായി പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി. മുറ്റത്തിനു നേരെയും വടക്കോട്ടുള്ള കെട്ടിടത്തിനെതിരെയും ഉണ്ടായിരുന്ന മണ്ഡപത്തിലേക്ക് എന്നെ കൊണ്ടുചെന്നു. അതിൻ്റെ മുൻഭാഗത്തിന് നൂറ് മുഴം നീളവും വടക്കോട്ട് വാതിലുമുണ്ടായിരുന്നു. വീതി അമ്പത് മുഴം. അകത്തെ പ്രാകാരത്തിനുള്ള ഇരുപത് മുഴത്തിനെതിരെയും പുറത്തെ പ്രാകാരത്തിനുള്ള കൽത്തളത്തിനെതിരെയും മൂന്ന് നിലയായി നടപ്പുരയ്ക്ക് നേരെ നടപ്പുര ഉണ്ടായിരുന്നു. മണ്ഡപങ്ങളുടെ മുമ്പിൽ അകത്തോട്ട് പത്ത് മുഴം വീതിയും നൂറ് മുഴം നീളവുമുള്ളൊരു നടപ്പുര ഉണ്ടായിരുന്നു. അവയുടെ വാതിലുകൾ വടക്കോട്ടായിരുന്നു. കെട്ടിടത്തിൻ്റെ താഴത്തെ മണ്ഡപങ്ങളിൽ നിന്നും നടുവിലത്തേവയിൽ നിന്നും എടുത്തതിനേക്കാൾ അധികം സ്ഥലം മുകളിലത്തെ മണ്ഡപങ്ങളിൽ നിന്ന് നടപ്പുരകൾക്ക് എടുത്തുപോയിരുന്നതുകൊണ്ട് അവ നീളം കുറഞ്ഞവയായിരുന്നു. അവ മൂന്നു നിലയായിരുന്നു. എന്നാൽ അവയ്ക്ക് പ്രാകാരങ്ങളുടെ തൂണുകൾ പോലെ തൂണുകൾ ഇല്ലായ്ക കൊണ്ട് താഴത്തേതിനേക്കാളും നടുവിലത്തേതിനേക്കാളും മേലത്തേതിൻ്റെ നിലം ചുരുങ്ങിയിരുന്നു. പുറമേ മണ്ഡപങ്ങളുടെ നീളത്തിൽ പുറത്തെ പ്രാകാരത്തിൻ്റെ നേരെ മണ്ഡപങ്ങളുടെ മുൻവശത്തെ മതിലിൻ്റെ നീളം അമ്പത് മുഴമായിരുന്നു. പുറത്തെ പ്രാകാരത്തിലേക്ക് ദർശനമുള്ള മണ്ഡപങ്ങളുടെ നീളം അമ്പത് മുഴമായിരുന്നു. എന്നാൽ മന്ദിരത്തിനെതിരെയുള്ള നീളം നൂറ് മുഴമായിരുന്നു. പുറത്തെ പ്രാകാരത്തിൽ നിന്ന് ഇവയിലേക്ക് കടന്നാൽ കിഴക്കോട്ട് ഈ മണ്ഡപങ്ങൾക്ക് താഴെ ഒരു പ്രവേശനമുണ്ടായിരുന്നു. കിഴക്കോട്ടുള്ള പ്രാകാരത്തിൻ്റെ മതിലിൻ്റെ തലയ്ക്കൽ മുറ്റത്തിനെതിരായും കെട്ടിടത്തിനെതിരായും മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു. അവയുടെ മുമ്പിലുള്ള വഴി വടക്കോട്ടുള്ള മണ്ഡപങ്ങളുടെ അളവ് പോലെ ആയിരുന്നു. അവയുടെ നീളത്തിനൊത്ത നീളവും വീതിക്കൊത്ത വീതിയും ഉണ്ടായിരുന്നു. അവയുടെ എല്ലാ പുറപ്പാടുകളും വിധാനങ്ങളും അവയുടെ പ്രവേശനങ്ങളും ഒരുപോലെ തന്നെ. തെക്കോട്ടുള്ള മണ്ഡപങ്ങളുടെ പ്രവേശനങ്ങൾ പോലെ ഒരു പ്രവേശനം വഴിയുടെ തലയ്ക്കലുണ്ടായിരുന്നു. അവയിലേക്കു കടന്നാൽ കിഴക്കോട്ടുള്ള മതിലിനു നേരെ മുമ്പിലുള്ള വഴിയുടെ തലയ്ക്കൽ തന്നെ. പിന്നെ അവൻ എന്നോട് കൽപ്പിച്ചത്, മുറ്റത്തിൻ്റെ മുമ്പിലുള്ള വടക്കേ മണ്ഡപങ്ങളും തെക്കേ മണ്ഡപങ്ങളും യഹോവയുടെ അടുത്ത് ചെല്ലുന്ന പുരോഹിതന്മാർ അതിവിശുദ്ധ വസ്തുക്കളെ തിന്നുവാനുള്ള വിശുദ്ധ മണ്ഡപങ്ങളാകുന്നു. അവിടെ അവർ അതിവിശുദ്ധ വസ്തുക്കളും ഭോജനയാഗവും പാപയാഗവും അകൃത്യയാഗവും വയ്ക്കണം. ആ സ്ഥലം വിശുദ്ധമല്ലോ. പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പുറത്തെ പ്രാകാരത്തിലേക്ക് ചെല്ലാതെ വേണം അതിൽ പ്രവേശിപ്പാൻ. ശുശ്രൂഷയ്ക്കുള്ള തങ്ങളുടെ വസ്ത്രം അവർ അവിടെ വെച്ചേക്കണം.
അവ വിശുദ്ധമല്ലോ. വേറെ വസ്ത്രം ധരിച്ചിട്ടേ അവർ ജനത്തിനുള്ള സ്ഥലത്ത് ചെല്ലാവൂ. അവൻ അകത്തെ ആലയം അളന്നു തീർന്ന ശേഷം കിഴക്കോട്ട് ദർശനമുള്ള വാതിൽക്കൽ കൂടി എന്നെ കൊണ്ടുചെന്ന് അവിടം ചുറ്റുമളന്നു. അവൻ കിഴക്കുഭാഗം ദണ്ടുകൊണ്ട് അളന്നു, ആകെ അഞ്ഞൂറ് മുഴം. അവൻ വടക്കുഭാഗം ദണ്ടുകൊണ്ട് അളന്നു, ആകെ അഞ്ഞൂറ് മുഴം. അവൻ തെക്കുഭാഗം ദണ്ടുകൊണ്ട് അളന്നു, ആകെ അഞ്ഞൂറ് മുഴം. അവൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ദണ്ടുകൊണ്ട് അളന്നു, അഞ്ഞൂറ് മുഴം. ഇങ്ങനെ അവൻ നാലു പുറവും അളന്നു. വിശുദ്ധമായതും സാമാന്യമായതും തമ്മിൽ വേർതിരിപ്പാൻ തക്കവണ്ണം അഞ്ഞൂറ് മുഴം നീളമുള്ളതും അഞ്ഞൂറ് മുഴം വീതിയിലും ഒരു മതിൽ അതിനു ചുറ്റും ഉണ്ടായിരുന്നു.